വിദേശത്ത് നിന്ന് സ്വർണ്ണമണിഞ്ഞു പോയതിന്റെ പേരിൽ എപ്പോഴെങ്കിലും ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ വെച്ച് സ്വർണ്ണക്കള്ളക്കടത്തുകാരോടെന്ന പോലെ ചോദ്യം ചെയ്യലിന് ഇരയായിട്ടുണ്ടോ നിങ്ങൾ? എങ്കിൽ ഇനി അതുണ്ടാവില്ല. സ്വർണ്ണമണിഞ്ഞു വരുന്ന യാത്രക്കാരെ മാനസികമായി ഹരാസ് ചെയ്യുന്നത് ഇനി നടക്കില്ല എന്നാണ് ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, യാത്രക്കാരോട് മോശമായി പെരുമാറുന്ന ഉദ്യോഗസ്ഥർക്ക് ബോധവൽക്കരണ ക്ലാസുകൾ എടുക്കണമെന്ന് കൂടി കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പാരമ്പര്യമായി ലഭിച്ചതോ വ്യക്തിഗത ആവശ്യത്തിനോ ഉള്ള സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചോ കൈവശം വെച്ചോ വരുന്ന പ്രവാസി യാത്രക്കാരിൽ നിന്ന് വ്യക്തമായ കാരണമില്ലാതെ ആഭരണങ്ങൾ പിടിച്ചു വെക്കാനോ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കാനോ പാടില്ല എന്നാണ് ഡൽഹി ഹൈക്കോടതിയുടെ ബെഞ്ച് ഉത്തരവിട്ടത്. ഗൾഫിൽ നിന്ന് എത്തുന്ന യാത്രക്കാരെ ചോദ്യം ചെയ്തു എന്ന മുപ്പതോളം പരാതികൾ പരിഗണിച്ചാണ് ഹൈക്കോടതി ബെഞ്ചിന്റെ നിർദ്ദേശം. നിരവധി പേരാണ് സ്വർണ്ണമണിഞ്ഞു വരുന്നതിന്റെ പേരിൽ പലപ്പോഴും ചോദ്യം ചെയ്യലിന് വിധേയരാവുന്നത്. നിലവിൽ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വിദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തുന്ന പ്രവാസി സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാമും പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാമും സ്വർണം നികുതി അടയ്ക്കാതെ കൊണ്ടുവരാം. കൂടുതൽ ഉള്ള സ്വർണത്തിന് നികുതി അടയ്ക്കേണ്ടി വരും. അതേസമയം പൈതൃകമായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾക്ക് ഈ ചട്ടം ബാധകമാണോ അല്ലയോ എന്നത് നിയമത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. നിയമത്തിന്റെ കാലപ്പഴക്കവും സ്വർണ്ണവിലയും ചൂണ്ടിക്കാട്ടി ഭേദഗതി വരുത്തുകയോ അല്ലെങ്കിൽ മെയ് പത്തൊൻപതിനുള്ളിൽ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇഷ്യൂ ചെയ്യുകയോ വേണം എന്നാണ് ഹൈക്കോടതി Central Board of Indirect Taxes and കസ്റ്റംസിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.